കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റിനെ മർദ്ദിച്ച മുപ്പത്തിയഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ കോട്ടപ്പുറം സ്വദേശി മുപ്പത്തിയഞ്ച് വയസ്സുള്ള ആദർശ് മോഹനനെയാണ് സംഭവസ്ഥലത്ത് നിന്നും കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മർദ്ദനത്തിൽ ആശുപത്രി ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റ നഴ്സിംഗ് അസിസ്റ്റന്റ് കബീർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ വൈകുന്നേരം നാലു മണിയോടുകൂടിയായിരുന്നു സംഭവം.
സംഭവം വെച്ചാൽ വെച്ചാൽ മദ്യപിച്ചെത്തി മദ്യപിച്ച് വന്ന ആള് ഒരു നടക്കാനൊന്നും വയ്യ, വളരെ വളരെ നല്ല രീതിയിൽ മദ്യപിച്ച് ഇവിടെ വന്നു. വന്ന് വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് പേര് അടിച്ചെന്നു, മൂന്ന് പേര് ചേർന്ന് പുള്ളി അടിച്ചെന്നാണ് പറഞ്ഞത്. ഇവിടെ ഡ്രസ്സിങ് റൂമിൽ വന്ന് കൈയും കാലുമൊക്കെ ഡ്രസ്സ് ചെയ്ത് അതിനുശേഷം ഡോക്ടറെ അടുത്ത് പോയി ഇരുന്നു, മെഡിസിൻ മറ്റൊക്കെ എഴുതി. അതിനുശേഷം ഞാൻ അതിനുശേഷം ഡ്രസ്സിങ് റൂമിൽ തയ്യലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും രണ്ട് ഡോക്ടർമാരുമായിട്ട് തയ്യലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും പുള്ളി പുറത്ത് വന്നിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അതായത് അതിനകത്ത് രണ്ട് പെണ്ണുങ്ങൾ നിൽക്കുകയല്ലേ, അവിടെ എന്താണ് പരിപാടി, അവൻ എന്തോ നിന്നു, കതവ് തുറക്കുന്നില്ലല്ലോ എന്ന് ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഈ ഒരു വാക്ക് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇഞ്ഞ് പതുക്കെ ഇഞ്ഞ് പുറത്തിറങ്ങി അവനെ പിടിച്ചിഞ്ഞ് വെളിയിലാക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അടിച്ചത്. അപ്പോൾ പുള്ളി അടിച്ചു. അടിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആൾക്കാർ വന്ന് വെളിയിൽ നിന്ന് ആംബുലൻസ് ഡ്രൈവർ വന്ന് അവനെ പിടിച്ച് ഇഞ്ഞ് കൊണ്ടുപോയി. സരുൺ.
മറ്റൊരു സംഘർഷമുണ്ടാക്കി പരിക്കേറ്റ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടാൻ വന്നതായിരുന്നു ആദർശ്. തുടർന്ന് നഴ്സിംഗ് അസിസ്റ്റന്റായ കബീർ ഡോക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ആദർശിന്റെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ആദർശ് പുറത്തുനിന്ന് അസഭ്യം വിളിക്കുകയും ഡ്രസ്സിംഗ് മുറി അടച്ചിട്ടിരിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും വനിതാ ജീവനക്കാരെ ഉൾപ്പെടെ മോശമായ ഭാഷയിൽ സംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് നഴ്സിംഗ് അസിസ്റ്റന്റായ കബീർ ആദർശിനെ പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആദർശ് കബീറിനെ മർദ്ദിക്കുകയായിരുന്നു. ഹോസ്പിറ്റൽ അധികൃതരും നാട്ടുകാരും ചേർന്ന് ആദർശിനെ പിടികൂടി കടയ്ക്കൽ പോലീസിന് കൈമാറി. നഴ്സിംഗ് അസിസ്റ്റന്റ് കബീറിന്റെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് ആശുപത്രി ജീവനക്കാർക്കെതിരെയുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ആദർശിനെതിരെ കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.